ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന ദുരനുഭവം ഒരിക്കലെങ്കിലും അനുഭവിക്കാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. ദുരന്ത പ്രതിസന്ധികളിൽ സുഹൃത്തുക്കൾ പിന്മാറും, അടുത്തവർ തെറ്റിദ്ധരിക്കും, പ്രിയപ്പെട്ടവർ മൗനം പാലിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു വലിയ സത്യമുണ്ട്, നമ്മൾ തനിച്ചാണ്. ഇതുപോലുള്ള ദുരന്ത സഹനങ്ങളുടെ വിവരണം തിരുവചനത്തിൽ ധാരാളമുണ്ട്. കാരാഗൃഹത്തിലെ ജോസഫ്, ചൂരച്ചെടി ചുവട്ടിലെ ഏലിയാവ്, ഗത്സമൻ തോട്ടത്തിലെ നമ്മുടെ കർത്താവ്, അങ്ങനെ സഹനത്തിൻ്റെ മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയവർ അനേകരാണ്. തിരസ്കരിക്കപ്പെടുന്നതും ഒറ്റപ്പെടുന്നതും ജീവിതയാത്രയിൽ ആവർത്തിക്കുന്ന ദുരന്തങ്ങളാണ്. ദൈവം അനുവദിച്ചും അറിഞ്ഞും വരുന്ന ദുരന്തങ്ങൾക്ക് പിന്നിൽ ദൈവത്തിൻ്റെ വലിയ ഉദ്ദേശമുണ്ടെന്നാണ് തിരുവചനം നമുക്ക് പറഞ്ഞു തരുന്നത്. റോമർ എട്ട് ഇരുപത്തിയെട്ട്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന് നമുക്കറിയാമല്ലോ. ദൈവത്തിൻ്റെ പ്രിയ മാനസനായിരുന്ന ദാവീദിൻ്റെ ജീവിതത്തിലും അനവധി ദുരന്ത അനുഭവങ്ങളുണ്ടായി. ഒരു കവണി കൊണ്ട് ഗോലിയാത്ത് എന്ന മല്ലനെ വീഴ്ത്തിയവനും അനേകം ശത്രുക്കളെ തോൽപ്പിച്ച് കീഴ്പ്പെടുത്തിയവനും ഇസ്രായേലിനെ സമുന്നത വിജയത്തിലേക്ക് നയിച്ച രാജാവും സൈന്യാധിപനുമൊക്കെ ആയിരുന്ന ദാവീദ് തൻ്റെ മകൻ അബ്ശലോമിൻ്റെ മുമ്പിൽ കീഴടങ്ങി. പ്രാണരക്ഷാർത്ഥം കൊട്ടാരം വിട്ട് ഓടി. ജീവിതത്തിൻ്റെ പല മേഖലകളിലും വിജയിച്ചവർ പലപ്പോഴും മക്കളുടെ മുമ്പിലാണ് പരാജയപ്പെടാറുള്ളത്. രണ്ട് ശാമുവേൽ പതിനഞ്ച് പതിനാറ് അധ്യായങ്ങളിൽ ദാവീദിൻ്റെ മരുഭൂമി അനുഭവങ്ങൾ വിവരിക്കുന്നുണ്ട്.
പാപങ്ങളുടെ അനന്തരഫലവും ശുദ്ധീകരണവും യഥാസ്ഥാനപ്പെടുത്തലുമൊക്കെ ഈ അധ്യായങ്ങളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. നമ്മുടെ ജീവിതത്തിലെ ഒറ്റപ്പെടലിൻ്റെയും സഹനത്തിൻ്റെയും അനുഭവങ്ങൾ നമ്മുടെ ശുദ്ധീകരണത്തിന് ദൈവം പ്രയോജനപ്പെടുത്തുമെന്നാണ് ഈ സംഭവം നമുക്ക് പറഞ്ഞു തരുന്നത്. അത്തരം സന്ദർഭങ്ങളിൽ ആത്മസംയമനത്തോടെ പ്രാർത്ഥനയോടെ നമ്മൾ ദൈവത്തോട് ചേർന്നിരിക്കണം. ബാലശിക്ഷ നൽകുമ്പോഴും അപ്പൻ്റെ സ്നേഹം കുറഞ്ഞു പോവില്ല, നമ്മെ ഉപേക്ഷിക്കില്ല. കർത്താവിൻ്റെ കരുണയും കരുതലും എന്നും എപ്പോഴും നമ്മെ പിന്തുടർന്നുകൊണ്ടിരിക്കും. ഈ അധ്യായങ്ങളിലെ ദാവീദിൻ്റെ ദുരന്ത അനുഭവങ്ങളിൽ നാല് വ്യക്തികൾ മുള്ളും മുറിവും നൽകുവാൻ കടന്നു വരുന്നുണ്ട്. നമ്മുടെ ദുരന്തങ്ങളിലും ഇവരുടെയൊക്കെ സാന്നിധ്യം നമ്മുടെ ഹൃദയ തകർച്ചയും ഒറ്റപ്പെടലിനുമൊക്കെ കാരണമാകാറുണ്ട്. ആരൊക്കെയാണ് അവരെന്ന് നമുക്ക് നോക്കാം. കളവ് പറയുന്ന സീബയാണ് ഒന്നാമത്തെ വ്യക്തി. ദാവീദിന് ഭക്ഷണവുമായി വന്ന സീബ തൻ്റെ യജമാനനായ മെഫിബോഷേത്തിനെ പറ്റി കളവ് പറഞ്ഞ് ദാവീദിൻ്റെ പ്രീതി നേടുവാൻ ശ്രമിച്ചു. ഒരാളുടെ ദുരന്തം സ്വന്തം നേട്ടത്തിനായി ദുരുപയോഗപ്പെടുത്തുന്ന ക്ഷുദ്രമനസ്കരുടെ പ്രതിനിധിയാണ് ഈ മനുഷ്യൻ. പ്രതിസന്ധികളിൽ സഹായകരായി കടന്നുവരുന്ന എല്ലാവരും വിശ്വസ്തരായിരിക്കണമെന്നില്ല എന്നാണ് ഈ സംഭവം നൽകുന്ന മുന്നറിയിപ്പ്. സദൃശവാക്യം പതിനാല് പതിനഞ്ച്. ശുദ്ധഗതിക്കാരൻ എന്തും വിശ്വസിക്കുന്നു, ബുദ്ധിമാൻ ലക്ഷ്യത്തിൽ തന്നെ ശ്രദ്ധ വയ്ക്കുന്നു. ദുരുപദേശക്കാരെ വിശ്വസിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നത് കൂടുതൽ ദുരന്തങ്ങൾക്ക് പലപ്പോഴും കാരണമായേക്കാം. ദൈവം സത്യം വെളിപ്പെടുത്തുന്നതുവരെ ക്ഷമാപൂർവം പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നതാണ് ഏറ്റവും സുരക്ഷിതം.
ശാപവും പരിഹാസവുമായി ദാവീദിനെ മുറിവേൽപ്പിക്കുവാൻ കടന്നുവന്ന രണ്ടാമത്തെ വ്യക്തി ശിമയി ആയിരുന്നു. ദാവീദ് രാജാവ് ബഹൂറീമിൽ എത്തിയപ്പോൾ ശൗലിന്റെ ബന്ധുവായ ഗേരയുടെ മകൻ ശിമയി ശാപം ചൊരിഞ്ഞുകൊണ്ട് പുറപ്പെട്ടു വന്നു. അവൻ ദാവീദിന്റെയും ദാസന്മാരുടെയും നേരെ കല്ലെറിയാൻ തുടങ്ങി. അനുചരന്മാരും അംഗരക്ഷകന്മാരും ദാവീദിന്റെ ഇടത്തും വലത്തും നിന്നു. ശിമയി ശപിച്ചുകൊണ്ട് പറഞ്ഞു, കൊലപാതകി, നീച, കടന്നു പോകൂ. ശൗലിന്റെ സ്ഥാനത്ത് വാഴുന്ന നീ അവന്റെ കുടുംബാംഗങ്ങളെ കൊന്നതിന് കർത്താവ് പ്രതികാരം ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ മുറിവേൽപ്പിക്കുന്നതും അപമാനപ്പെടുത്തുന്നതുമായിരുന്നു. ദാവീദ് തൻ്റെ സൈന്യാധിപന് ഒരു കൽപ്പന കൊടുത്താൽ അവനെ അപ്പോൾ തന്നെ വെട്ടി വീഴ്ത്തുമായിരുന്നു. പക്ഷേ ദാവീദ് ആത്മസംയമനം പാലിച്ചു. ജീവിത ദുരന്തങ്ങളിൽ വൈകാരിക പ്രതികരണത്തേക്കാൾ, പ്രതിരോധത്തേക്കാൾ ശ്രേഷ്ഠം മൗനവും കീഴടങ്ങലുമാണ് ഉചിതമെന്ന് ദാവീദ് നമുക്ക് പറഞ്ഞു തരികയാണ്. നമ്മുടെ കർത്താവും നമുക്ക് കാണിച്ചു തന്ന മാതൃക അത് തന്നെയായിരുന്നു. ഒന്ന് പത്രോസ് രണ്ട് ഇരുപത്തിമൂന്ന്. നിന്ദിക്കപ്പെട്ടപ്പോൾ അവൻ പകരം നിന്ദിച്ചില്ല, പീഡനമേറ്റപ്പോൾ ഭീഷണിപ്പെടുത്തിയില്ല. പിന്നെയോ നീതിയോടെ വിധിക്കുന്നവന് തന്നെ തന്നെ ഭരമേൽപ്പിക്കുകയാണ് ചെയ്തത്. നമുക്ക് നേരെ വരുന്ന പകൽ പറക്കുന്ന അസ്ത്രങ്ങളും രാത്രിയിൽ സഞ്ചരിക്കുന്ന വചനങ്ങളുമാകുന്ന ഗോസിപ്പുകളും ദുരാരോപണങ്ങളും ഒരിക്കലും നമ്മുടെ മറുപടി അർഹിക്കുന്നില്ല. അവയ്ക്കുള്ള മറുപടി ദൈവം അവരോട് പറഞ്ഞുകൊള്ളും. പ്രതികാരദാഹിയായ അബിശായിയാണ് മൂന്നാമത്തെ വ്യക്തി. അപ്പോൾ സെരൂയയുടെ മകൻ അബിശായി പറഞ്ഞു, ഈ ചത്ത പട്ടി എൻ്റെ യജമാനനായ ദാവീദിനെ ശപിക്കുന്നുവോ? ഞാൻ അവൻ്റെ തല വെട്ടിക്കളയട്ടെ. പ്രതിസന്ധികളിൽ വൈകാരികമായി പ്രതികരിച്ച് സാഹചര്യം വഷളാക്കുന്നവരുടെ പ്രതിനിധിയാണ് ഈ മനുഷ്യൻ.
പക്ഷേ ആത്മീയ പക്വതയോടെ ദാവീദ് പറഞ്ഞു, സെരൂയ പുത്രന്മാരെ, നിങ്ങൾക്കെന്ത് കാര്യം? ദാവീദിനെ ശപിക്കുക എന്ന് കർത്താവ് കൽപ്പിച്ചിട്ടാണ് അവനത് ചെയ്യുന്നതെങ്കിൽ അരുതെന്ന് പറയാൻ ആർക്കാണ് കഴിയുക? മുറിവേൽപ്പിക്കുന്നവരെയെല്ലാം തിരിച്ച് മുറിവേൽപ്പിക്കുന്നതല്ല ക്രിസ്തു ഭക്തരുടെ സമീപന രീതി. ദൈവം നീതി നടത്തുന്ന സമയം വരെ ക്ഷമാപൂർവം കാത്തിരിക്കുവാനാണ് ഭാഗ്യവാനായ പൗലോസ് അപ്പോസ്തലൻ നമുക്ക് നൽകിയിരിക്കുന്ന ഉപദേശം. റോമർ പന്ത്രണ്ട് പത്തൊൻപത്. പ്രിയപ്പെട്ടവരെ, പ്രതികാരം നിങ്ങൾ തന്നെ ചെയ്യാതെ അത് ദൈവത്തിൻ്റെ ക്രോധത്തിന് വിട്ടേക്കുക. എന്തെന്നാൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, പ്രതികാരം എൻ്റേതാണ്, ഞാൻ പകരം വീട്ടുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. അതെ, യുദ്ധം യഹോവയ്ക്കുള്ളതാണ്. വൈകാരിക പ്രതികരണം ശക്തിയുടെ ലക്ഷണമല്ല. ആത്മസംയമനത്തോടെയുള്ള പ്രതികരണമാണ് യഥാർത്ഥ ശക്തി. അവരോടൊപ്പം ദൈവത്തിൻ്റെ കരങ്ങൾ ഉണ്ടായിരിക്കും. മുറിവേൽപ്പിക്കപ്പെടുമ്പോൾ ഉപദേശകനായി കടന്നു വരുന്ന കോപത്തിന് നമ്മളൊരിക്കലും ചെവി കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ആശ്വാസപ്രദനും ഉപദേശകനുമായ പരിശുദ്ധാത്മാവാണ് ഏറ്റവും നല്ല കൗൺസിലർ. നാലാമത്തെ വ്യക്തി അഹീതോഫെൽ ആണ്. ദാവീദിന്റെ വിശ്വസ്ത ഉപദേശകനായിരുന്ന അഹീതോഫെൽ ദാവീദിനെ വിട്ട് അബ്ശലോമിനോട് ചേർന്നു. ഇത് ദാവീദിന് വലിയ മാനസിക ആഘാതമായിരുന്നു. അദ്ദേഹം അതിനെപ്പറ്റി അൻപത്തി അഞ്ചാം സങ്കീർത്തനത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ശത്രുവല്ല എന്നെ നിന്ദിക്കുന്നത്, അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ സഹിക്കുമായിരുന്നു. എതിരാളിയല്ല എന്നോട് ധിക്കാരപൂർവം പെരുമാറുന്നത്, ആയിരുന്നെങ്കിൽ ഞാൻ അവനിൽ നിന്ന് മറഞ്ഞിരിക്കുമായിരുന്നു. എന്നാൽ എന്നോടൊപ്പം നടന്നവനും എൻ്റെ ചങ്ങാതിയും ഉറ്റ സ്നേഹിതനുമായിരുന്ന നീ തന്നെയാണ് അത് ചെയ്തത്. നമ്മൾ ഉള്ളു തുറന്ന് സംസാരിക്കുമായിരുന്നു.
നമ്മൾ ഒന്നിച്ച് ദേവാലയത്തിൽ കൂട്ടായ്മ ആചരിക്കുമായിരുന്നു. വാസ്തവത്തിൽ ഉറ്റവരിൽ നിന്ന് വരുന്ന വഞ്ചന ഹൃദയം തകർക്കപ്പെടുന്ന അനുഭവമാണ്. അത്താഴമേശയിൽ ക്രിസ്തുവിനോടൊപ്പം ഇരുന്ന യൂദാസിന്റെ വഞ്ചന കഷ്ടാനുഭവത്തിന്റെ വേദന പോലെ തന്നെ തീവ്രമായിരുന്നു. വഞ്ചിക്കപ്പെടുമ്പോൾ വൈകാരികമായി പ്രതികരിക്കാനും കടുത്ത തീരുമാനമെടുക്കുവാനുമൊക്കെയുള്ള പ്രലോഭനം ബലഹീനരായ നമുക്കൊക്കെ ഉണ്ടാകും. അപ്പോഴും പ്രാർത്ഥന തന്നെയാണ് സമീപനം. അതാണ് ദാവീദ് ചെയ്തത്. രണ്ട് സാമുവേൽ പതിനഞ്ച് മുപ്പത്തിയൊന്ന്. അഹീതോഫലും അബ്ശലോമിന്റെ ഗൂഢാലോചനയിൽ ചേർന്നെന്നറിഞ്ഞപ്പോൾ ദാവീദ് പ്രാർത്ഥിച്ചു, കർത്താവേ, അഹീതോഫലിന്റെ ആലോചന വ്യർത്ഥമാക്കേണമേ. ദാവീദിനെതിരായി കരുക്കൾ നീക്കിയ അഹീതോഫലിനും ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസിനും ഒരേ ദുർഗതിയാണ് സംഭവിച്ചത്. രണ്ടുപേരും തൂങ്ങി മരിച്ചു. വഞ്ചനയുടെ പ്രതികാരം ദുരന്തപൂർണമായിരിക്കും. ചരിത്രം സാക്ഷി. ശത്രുക്കൾ നമ്മെ ഒറ്റപ്പെടുത്തുമ്പോൾ ദൈവം നമ്മുടെ അടുത്തു വരും. ദുരാരോപണവും ശാപവും കൊണ്ട് മുറിവേൽപ്പിക്കപ്പെടുമ്പോൾ ദൈവം നമ്മുടെ ഹൃദയത്തിൽ സാന്ത്വനം നൽകും. ഒറ്റപ്പെടലിൻ്റെ മരുഭൂമി അനുഭവത്തിൽ മുറിവേൽപ്പിച്ചവരെ ദാവീദ് ദീർഘക്ഷമയോടും പ്രാർത്ഥനയോടും കൂടെ നേരിട്ടു. പാപപരിഹാര ബലി പൂർത്തിയാക്കുന്നതുവരെ, സകലവും നിവൃത്തിയാകുന്നതുവരെ എല്ലാം സഹിച്ച ദീർഘക്ഷമയുടെ തമ്പുരാനായ കർത്താവിൻ്റെ പ്രതീകമാവുകയാണ് ദാവീദ് ഈ സാഹചര്യങ്ങളിൽ. സഹനങ്ങളുടെ ഒടുവിൽ ദാവീദ് വിജയശ്രീലാളിതനായി യഥാസ്ഥാനപ്പെടുത്തപ്പെട്ട് കൊട്ടാരത്തിലേക്ക് മടങ്ങി. പ്രതിസന്ധികളിലെ ദാവീദിന്റെ ദൈവാശ്രയം അവന് നീതിയായി കണക്കിട്ടു. മരുഭൂമി അനുഭവങ്ങളിൽ നമ്മുടെ ആശ്രയം യേശു കർത്താവിലാണെങ്കിൽ അവൻ നമ്മുടെ ഹൃദയത്തിൽ ആശ്വാസം തരും. ശത്രുനിര ഭേദിച്ച് അവൻ നമ്മെ കൈപിടിച്ച് മുന്നോട്ട് മുന്നോട്ട് നടത്തും. കർത്താവിൽ ആശ്രയം വയ്ക്കുന്നവരെ ഒരു നിഷേധ ശക്തിക്കും തടയുവാനും തകർക്കുവാനും കഴിയില്ല. സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഏകാന്ത മരുഭൂമി അനുഭവങ്ങൾ ഉണ്ടാകുമെന്ന തിരിച്ചറിവ് തന്നതിനായി സ്തോത്രം. പ്രിയപ്പെട്ടവർ അകലുമ്പോൾ, വിശ്വസ്തരായിരുന്നവർ പിന്മാറുമ്പോൾ, ദുരാരോപണങ്ങൾ ഉയരുമ്പോൾ, വഞ്ചിക്കപ്പെടുമ്പോൾ അങ്ങയിൽ ആശ്വാസം കണ്ടെത്താൻ നാഥ സഹായിക്കണമേ. അവിടുന്ന് അനുവദിച്ചു വരുന്ന മരുഭൂമി അനുഭവങ്ങളിലൂടെ ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. പാപത്തെ ഓർത്ത് പശ്ചാത്തപിക്കാനും പാപക്ഷമ യാചിക്കുവാനുമുള്ള വിനയവും അനുതാപഹൃദയവും നാഥ ഞങ്ങൾക്ക് തരേണമേ. ഞങ്ങളുടെ ആന്തരിക മുറിവുകളെ സൗഖ്യമാക്കണമേ. കർത്താവേ, ഏകാന്തതയിലും സഹനങ്ങളിലും അങ്ങയുടെ സാന്നിധ്യം തിരിച്ചറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദാവീദിനെ പോലെ പ്രതികാരത്തിന് പകരം ദൈവനീതിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള ആത്മീയ പക്വതയും ദീർഘക്ഷമയും ഞങ്ങൾക്ക് നൽകണമേ. വ്യാജത്തെ സത്യമായും ദുരാരോപണങ്ങളെ സാക്ഷ്യമായും വഞ്ചനയെ ദിവ്യ പരിപാലനവുമായി മാറ്റണമേ. ഒറ്റപ്പെടലിൻ്റെ ദുരന്ത മരുഭൂമി അനുഭവങ്ങളിൽ നിന്ന് അങ്ങയുടെ സ്നേഹത്തിലേക്കും പുതിയ നിയോഗങ്ങളിലേക്കും ആത്മപുതുക്കത്തിലേക്കും ഞങ്ങളെ കൈപിടിച്ച് നടത്തണമെന്ന് യേശു കർത്താവിൻ്റെ വിസ്മയനാമത്തിൽ അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കണമേ. ആമേൻ. ശുഭാശംസകളോടെ എ പി ജോർജച്ചൻ.